അടിമകളെ അവർ മുഖാത്തബക്ക് ഒരുക്കമാണ് എങ്കിൽ, മുഖാത്തബ എന്ന് പറഞ്ഞെങ്കിൽ മോചനദ്രവ്യം നൽകി സ്വാതന്ത്ര്യം വാങ്ങാൻ അവർ കരാറിൽ ഏർപ്പെടാൻ തയ്യാറാണ് എങ്കിൽ അവരെ മോചിപ്പിക്കൽ, ഏ ഈ മോചന കരാറിൽ എഴുതി അവരെ മോചിപ്പിക്കൽ യജമാന്മാരുടെ ബാധ്യതയാണ് എന്നുള്ളതാണ് ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ അടിമകൾക്ക് പുറത്തു പോകാനുള്ള വഴി അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. മുഖാത്തബ എന്നുള്ള ആ ഒരു സുന്ദരമായ നിയമം അള്ളാഹു സുബ്ഹാനഹു വ തആല ആവിഷ്കരിച്ചത്. ഇവിടെ ഞാൻ ഈ ഒരു പോയിന്റ് പ്രത്യേകം ഞാനത് സൂചിപ്പിച്ചു. അള്ളാഹു പറയുന്നത് വആതൂഹും മിൻ മാലില്ലാഹി ലദീ ആതാക്കും, അടിമകൾ പണം നൽകിയിട്ട് സ്വാതന്ത്ര്യം മുഖാത്തബയിലൂടെ വാങ്ങാൻ തയ്യാറാകുമ്പോൾ അള്ളാഹു യജമാനന്മാരോട് പറയാണ്, അവരുമായി മോചന കരാറിൽ ഏർപ്പെട്ടിട്ട് അവരെ മോചിപ്പിക്കണമെന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം പഠിപ്പിക്കുന്ന വിഷയമാണെന്ത്? നിങ്ങൾക്ക് അള്ളാഹു നൽകിയ, യജമാനന്മാർക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് അവർക്ക് കൊടുക്കണം. എന്തിന്? അവർക്ക് അതും കൂടി ഉപയോഗപ്പെടുത്തിയിട്ട് അവരുടെ മോചനം നിങ്ങളിൽ നിന്ന് വാങ്ങാൻ. ഇത് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയാണ്, വാ ആതാഹു മിൻ മാലില്ലാഹി ലദീ ആതാക്കും. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ അടിമകളോട് ഉദാര മനസ്കത കാണിച്ച ഒരു മതം അത് വേറെ ഏതാ? അടിമകൾക്ക് അടിമത്തത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങാൻ ഇത്ര സുന്ദരമായ നിയമം അത് വേറെ എവിടെയാണുള്ളത്?